ഗസ്സ വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്ത് ഒമാൻ. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ നിന്നും മോചിതരായ ഒമാൻ പൗരന്മാർ നാട്ടിൽ തിരിച്ചെത്തി. ശനിയാഴ്ച മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദത്തിന് സാധ്യത. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഗസയിലെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം നടപ്പിലാക്കുന്നതിനുള്ള നിബന്ധനകളും സംവിധാനങ്ങളും സംബന്ധിച്ച കരാർ സ്വാഗതം ചെയ്യുന്നതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. യുദ്ധം അവസാനിപ്പിക്കുന്നതിനും ഇരുവശത്തുനിന്നുമുള്ള തടവുകാരെ മോചിപ്പിക്കുന്നതിനും ഗസ മുനമ്പിലേക്ക് ആവശ്യമായ മാനുഷിക സഹായം എത്തിക്കുന്നതിനും കരാർ സഹായകമാകും. വെടിനിർത്തൽ ഉറപ്പിക്കുന്നതിനും നീതിയുക്തവും സമഗ്രവുമായ രാഷ്ട്രീയ പരിഹാരത്തിന് ആവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള സുസ്ഥിരമായ പ്രാദേശിക അന്തർദേശീയ ശ്രമങ്ങളുടെ പ്രാധാന്യവും മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. പലസ്തീൻ പ്രാദേശിക സമയം പന്ത്രണ്ട് മണിയോടെയാണ് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. തിങ്കളാഴ്ചയോടെ ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കുമെന്നും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഗസയിൽ നിന്ന് സൈന്യം പിൻവാങ്ങി തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഗസ സമാധാന കരാറിനെ യു എന്നും സ്വാഗതം ചെയ്തിട്ടുണ്ട്. യു എസ്, ഖത്തർ, ഈജിപ്ത്, തുർക്കിയ തുടങ്ങിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾക്കൊടുവിലാണ് സമാധാന കരാർ യാഥാർത്ഥ്യമായത് എന്ന് U N secretary general Antonio Guterres പറഞ്ഞു. ഗസയിലേക്ക് മാനുഷിക സഹായവുമായി പോകവെ പിടികൂടിയ കപ്പൽ വ്യൂഹമായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയിൽ നിന്നും മോചിതരായ ഒമാൻ പൗരന്മാരായ ഡോക്ടർ ഉമാമ മുസ്തഫ അൽ ലവാദി, ജമാൽ അൽ റൈസി എന്നിവർ നാട്ടിൽ തിരിച്ചെത്തി. കഴിഞ്ഞ ദിവസം മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ ഇരുവർക്കും ബന്ധുക്കളും സുഹൃത്തുക്കളും ചേർന്ന് ഊഷ്മള വരവേൽപ്പാണ് നൽകിയത്. ഇരുവരുടെയും ധൈര്യത്തെയും മാനുഷിക മനോഭാവത്തെയും ഏവരും പ്രശംസിച്ചു. ഒമാനി അധികാരികളും ജനതയും നൽകിയ പിന്തുണയ്ക്ക് ഡോക്ടർ അൽ ലവാദി നന്ദി അറിയിച്ചു. ഗസയിലേക്ക് പുറപ്പെട്ട കപ്പൽ വ്യൂഹമായ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയെ ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രയേൽ തടയുകയും അതിലുള്ള അംഗങ്ങളെ പിടികൂടുകയുമായിരുന്നു. പൗരന്മാരുടെ സംരക്ഷണം ഉറപ്പാക്കാൻ ഒമാൻ ബന്ധപ്പെട്ട അധികാരികളുമായി പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലെ ഇസ്രയേൽ തടഞ്ഞതിൽ ഒമാൻ ശക്തമായി അപലപിച്ച് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ശനിയാഴ്ച മുതൽ കുറച്ചു ദിവസത്തേക്ക് രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ശക്തമായ കാറ്റും ഇടിയും മിന്നലും അനുഭവപ്പെടും. ആലിപ്പഴവും വർഷിക്കും. വാദികൾ നിറഞ്ഞൊഴുകും. മുസന്തം, വടക്കൻ ബാത്തിന, ദാഹിറ, ബുറൈമി, ദാഖിലിയ എന്നീ ഗവർണറേറ്റുകളിലും തെക്കൻ ബാത്തിന, തെക്ക് വടക്ക് ഷർഖിയ എന്നീ ഗവർണറേറ്റുകളുടെ പർവ്വത പ്രദേശങ്ങളിലും ഇതിന്റെ ആഘാതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ വെബ്സൈറ്റ്, മൊബൈൽ ആപ്ലിക്കേഷൻ എന്നിവ വഴി ഔദ്യോഗിക കാലാവസ്ഥാ റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും സ്വീകരിക്കണം എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. ജോലി സ്ഥലത്തെ ഗുരുതരമായ അപകടങ്ങൾ, പരിക്ക്, രോഗം എന്നിവ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തൊഴിൽ മന്ത്രാലയത്തിലെ ആരോഗ്യ വകുപ്പിനെയോ ഗവർണറേറ്റുകളിലെ ബന്ധപ്പെട്ട വിഭാഗങ്ങളെയോ അറിയിക്കണം എന്ന് തൊഴിൽ മന്ത്രാലയം അറിയിച്ചു.
ഇത്തരം സംഭവങ്ങൾ രേഖാമൂലം റിപ്പോർട്ട് ചെയ്യണമെന്നും ഇൻഷുറൻസ് പരിരക്ഷയുള്ള ജീവനക്കാർക്ക് ജോലി സംബന്ധമായ പരിക്കുകൾ ഉണ്ടായാൽ തൊഴിലുടമകൾ സോഷ്യൽ പ്രൊട്ടക്ഷൻ ഫണ്ടിൽ അറിയിക്കണമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.